Hi, welcome back to TRAVANCORE GARDENS. ഞാൻ അഞ്ജന കൃഷ്ണൻ. ഞാനിന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ്. വേറൊന്നിന്റെ അല്ല, നമ്മുടെ ജർബറ പ്ലാന്റ്സിന്റെ കോംബോ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്ന ജർബറ പ്ലാന്റ്സ്. എല്ലാം പൂക്കളോടും മൊട്ടുകളോടും കൂടിയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമുക്ക് സ്റ്റോക്കായിട്ടുള്ളത്. ദേ ഇതാണ് സെയിം സൈസ് തന്നെയാണ്. പ്ലാന്റിന്റെ സൈസും വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. സെയിം സൈസുള്ള പ്ലാന്റാണ്. ടോട്ടൽ അഞ്ച് കളറാണ് കേട്ടോ നമുക്ക് അവൈലബിലിറ്റി ഉള്ളത്. Orange, pink, yellow, white, red എന്നിങ്ങനെയുള്ള അഞ്ച് പ്ലാന്റ്സ് ആണ്. നാടൻ ജർബറ തൈകളാണ് കേട്ടോ. ഇതിന്റെ ചോട്ടിൽ നിന്ന് ഒരുപാട് തൈകൾ പൊട്ടിമുളച്ച് വരും. അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പുതിയ തൈകളാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് വളത്തിന്റെയൊന്നും ആവശ്യമില്ല. കുറച്ച് ചാണകപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പൂക്കളും തരുന്നൊരു ജർബറ പ്ലാന്റ്സ് ആണ് കേട്ടോ. തൈകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. നമുക്ക് പെട്ടെന്ന് തന്നെ തൈകൾ ഉണ്ടായി കിട്ടും. അതുപോലെ തന്നെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെക്കാനും നമുക്ക് എളുപ്പമാണല്ലോ. അപ്പോൾ ജർബറ പ്ലാന്റ്സിന്റെ അടിപൊളിയായിട്ടുള്ള അഞ്ച് പ്ലാന്റ്സിന്റെ നമുക്ക് കോംബോ ഓഫറാണ് ഇപ്പോൾ ഉള്ളത്. പ്ലാന്റിന്റെ സൈസ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ സെയിം പ്ലാന്റ്സ് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് ഡിസ്പാച്ച് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വന്നും പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യുക. Thank you.